വികസന രംഗത്ത് വ്യക്തമായ കാഴ്ചപ്പാട് സർക്കാരിനുണ്ടെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. തങ്കമണി ഇരുകൂട്ടി പാണ്ടിപ്പാറ റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നാടിന്റെ വികസന കാര്യങ്ങളിൽ കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്നും മന്ത്രി പറഞ്ഞു. ഇടുക്കി പാക്കേജിൽ ഉൾപ്പെടുത്തി സംസ്ഥാന സർക്കാർ ജില്ലയ്ക്ക് പ്രത്യേകമായി അനുവദിച്ച് ടെൻഡർ പൂർത്തീകരിച്ച തങ്കമണി ഇരുകൂട്ടി പാണ്ടിപ്പാറ റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനമാണ് നടന്നത്. മൂന്ന് കോടി രൂപയാണ് റോഡിനായി അനുവദിച്ചിരിക്കുന്നത്. കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് അംഗം റിജി മുക്കാട്ട് അധ്യക്ഷത വഹിച്ച യോഗം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. ഈ ബജറ്റിലും കാമാക്ഷി പഞ്ചായത്തിലെ തങ്കമണി, കാൽവരി മൗണ്ട്, തടിയമ്പാട്, ശാന്തിഗ്രാം റോഡുകളും ബി എം ബി സി നിലവാരത്തിൽ നിർമ്മിക്കുന്നതിനുള്ള തുക വകയിരുത്തിയിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു.
നിസ്സംശയം പറയാം, കാമാക്ഷി ഗ്രാമപഞ്ചായത്തിന്റെ നിലവിലുള്ള ഏതൊക്കെ റോഡുണ്ടോ ആ റോഡുകളെല്ലാം തന്നെയും നല്ലവണ്ണം രൂപപ്പെടുത്താൻ കഴിയത്തക്ക വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇതോടകമായി തന്നെ നടന്നു. ഇനി നൽകാൻ പോകുന്ന റോഡിന്റെ ഫണ്ടും കൂടി ഈ ആഴ്ച വന്നു കഴിയുമ്പോൾ സമഗ്രമായി റോഡ് വികസന രംഗത്ത് സമ്പൂർണ്ണമാകുന്ന ഒരു ഗ്രാമപഞ്ചായത്തായി കാമാക്ഷി മാറാൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇപ്പോൾ ടൂറിസം രംഗത്ത് വലിയ മുന്നേറ്റമുണ്ടായില്ലേ? ഈ ബഡ്ജറ്റിൽ കണ്ടത് എന്താ? ഈ ബഡ്ജറ്റിൽ കണ്ടത് വയനാട്ടിൽ തുരങ്കപാതയുണ്ടായി. അന്ന് ധാരാളം പ്രശ്നങ്ങളുണ്ടായി. തുരങ്കപാത നടക്കുമെന്നൊക്കെ ആയിരുന്നല്ലോ ആശയം. ആ തുരങ്കപാത പണി ആരംഭിച്ചില്ലേ? വരാൻ പോകുന്ന പത്തോ പതിറ്റാണ്ടോ കാലങ്ങൾ മുന്നോട്ട് പോകുന്തോറും പുതിയ തലമുറയ്ക്കും ഭാവിയിലേക്കും വലിയ തോതിൽ നേട്ടമുണ്ടാകുന്ന ഹൈറേഞ്ചിന്റെ ഡെവലപ്മെന്റ്സിലെ പ്രധാനപ്പെട്ട ഒന്നാണല്ലോ കട്ടപ്പനയിൽ നിന്ന് തേനിയിലേക്കുള്ള തുരങ്കപാത. ഇത് ഇത്രയും വലിയൊരു ആശയം. പ്രിയപ്പെട്ട സി സി വി വേദിയിലിരിപ്പുണ്ട്. ഡോക്ടർ തോമസ് ഐസക് ഉൾപ്പെടെ കാൽവരി മൗണ്ടിൽ ചേർന്ന് യോഗം ഞാൻ ഓർക്കുന്നു. അവിടെ എത്ര രണ്ട് മൂന്ന് ദിവസങ്ങൾ കൊണ്ട് വളരെ വിശദമായി ചർച്ച ചെയ്യപ്പെട്ട് വിദഗ്ധരെ കൊണ്ട് പഠനം നടത്തി കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മളതിലേക്ക് പ്രവേശിച്ചിട്ടുള്ളത്. അതിന് പ്രാഥമികമായി അതിന്റെ പഠനം നടത്താൻ പത്ത് കോടി രൂപ നമ്മൾ മാറ്റിവെക്കുക. അപ്പൊ കട്ടപ്പന തേനി തുരങ്കപാത ഉണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ അതിവിദൂരതയിലൊന്നുമല്ല. അതിന് എത്ര കോടി, പത്തോ ആയിരം കോടി രൂപയുടെ മുകളിൽ ചെലവ് വരികയല്ലേ? ആ ദീർഘവീക്ഷണം ഈ നാടിന്റെ തന്നെ വലിയ വികസന രംഗത്ത് ഹൈറേഞ്ചിനും ഇടുക്കിക്കുണ്ടാകാൻ പോകുന്ന മാറ്റം ചില്ലറയാണ്. ആ നിലയിലേക്കുള്ള മാറ്റങ്ങളാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ടൂറിസം രംഗത്തെ കട്ടപ്പന ഹബ്ബായിക്കൊണ്ട് ഒരു ടൂറിസം ഡെവലപ്മെന്റ്സ്, കട്ടപ്പനയിലെ കല്യാണത്തണ്ട് ഉൾപ്പെടെ കാഞ്ചിയാറിലെ അഞ്ചുരുളി ഉൾപ്പെടെ ആ പ്രദേശത്തെ മാറ്റങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരു രംഗത്തേക്ക് കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നത്. അതുമാത്രമല്ല, ആ ടൂറിസം മാപ്പിൽ കട്ടപ്പന ഹബ്ബായിട്ടുള്ള ആ ടൂറിസം മാപ്പിൽ ഇരുപത് കോടി രൂപയാണ് മാറ്റിവെച്ചിരിക്കുന്നതെങ്കിൽ അതിന്റെ ഭാഗമായി കാമാക്ഷി ഗ്രാമപഞ്ചായത്തിലെ ടൂറിസം പ്ലേസ് കൂടെ ഉൾപ്പെടുത്തുകയാണെന്നുള്ള വിവരം ഈ ഘട്ടത്തിൽ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പൊ കട്ടപ്പനയും കാമാക്ഷിയും കാഞ്ചിയാറും ഇരട്ടയാറും ഈ നാല് അടുത്ത് കിടക്കുന്ന പ്രദേശങ്ങളെ രൂപപ്പെടുത്തിക്കൊണ്ടുള്ള അതിവിപുലമായ ടൂറിസം പദ്ധതിയാണ് നമുക്ക് വിഭാവനം ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് കഴിയുന്നത്.
റോഡിനായി മുൻകൈയെടുത്ത മന്ത്രി റോഷി അഗസ്റ്റിനും സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസിനും റോഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ സ്വീകരണവും നൽകി. റോമിയോ സെബാസ്റ്റ്യൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ഷെർലി ജോസഫ്, റോഡ് വികസന സമിതി കൺവീനർ സിബിച്ചൻ പൗവത്ത, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് സിബിച്ചൻ കാച്ചപ്പള്ളി, ചെറിയാൻ കട്ടക്കയം തുടങ്ങിയവർ സംസാരിച്ചു.